ഈ പച്ചക്കറി കൃഷിയിൽ വളരെ എഫക്റ്റീവായ വളങ്ങൾ കൊടുത്താൽ മതി. വളരെ ഈസിയായിട്ട് നമുക്ക് പച്ചക്കറി വിളയിച്ചെടുക്കാൻ പറ്റും. അതിന് ചില ട്രിക്കുകളുണ്ട്, അത് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇപ്പോൾ കണ്ടോ, ഒരു ചെറിയ വെണ്ടയായി നിൽക്കുന്നത് തയ്യ്. അതിനകത്ത് എത്ര എണ്ണമുണ്ട്? 1 2 3 4 5 6 7, പിന്നെ കുറേ മൊട്ടുകളുണ്ട്. അത്രയും വെണ്ടയ്ക്കയാണ് ഇതിനകത്ത് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ വിളയിച്ചെടുക്കാൻ സാധിക്കും. അതിന് ചില സീക്രട്ട് വളങ്ങളുണ്ട്. വളരെ എഫക്റ്റീവായൊരു വളമുണ്ട്. ആ വളം ഞാൻ നിങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ട് മറ്റേ വെണ്ടയിലും ദേ ഇതുപോലെ തന്നെയാണ് കാണുന്നത്. ഇഷ്ടംപോലെ എണ്ണം ഉണ്ടായി കിടക്കുന്നത്. അതിലും അതെ, എല്ലാം നിറയെ ഉണ്ടാകുന്നുണ്ട്. ആ വളത്തിൻ്റെ കഴിവാണത്. ആ വളം ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ നിസ്സാര വിലയ്ക്ക് അത് ഓൺലൈനിൽ കൊടുക്കുന്നുമുണ്ട്. എൻ്റെ എല്ലാ ചെടികൾക്കും ഞാൻ അങ്ങനെയാണ് കൊടുക്കുന്നത്. ആ വളം കൊടുക്കുന്നുണ്ട്. അടിസ്ഥാന വളം വേറെയാണ്, അതുകൂടാതെ സെക്കൻഡ് വളമാണ് ഞാനീ പറയുന്ന വളം. അത് കൊടുക്കണം. ഇത് കണ്ടോ, പച്ചമുളക് ഉണ്ടായി കിടക്കുന്നത്. പച്ചമുളക് ഉണ്ടാകാൻ ഒരുപാട് ബുദ്ധിമുട്ടാണെന്ന് കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. കാരണം അതിൻ്റെ മുരടിപ്പാണ്, വെള്ളീച്ചയാണ്, മുഞ്ഞയാണ്, ഇങ്ങനെ പല പ്രശ്നങ്ങളാണ്. പക്ഷേ എൻ്റെ മുളകിന് അങ്ങനെയൊന്നുമില്ല. ഇത് എല്ലാത്തിലും ഉണ്ട്. കണ്ടോ, നിറയെ പൂക്കളാണ്. കുരുടിപ്പ് അതൊന്നുമില്ല. അത് നിൽക്കുന്ന പച്ചമുളകുകളെല്ലാം ദേ ഈ അവസ്ഥയിലാണ്. കണ്ടോ, ദേ ഇതിലും അതെ നിറയെ ഉണ്ടാകുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിൽ എന്തെങ്കിലും മുരടിപ്പുണ്ടോ നോക്കി. നിറയെ പൂക്കളല്ലേ നിൽക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതല്ലേ, നിറയെ പൂക്കൾ. ഇത് അതുപോലെ ഉണ്ടായി വരുന്നതുണ്ടോ, മുളകുണ്ടായി വരുന്നതുണ്ടോ, ചെറുതും വലുതുമായിട്ട്. അപ്പോൾ ഇത് വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ ആ വളത്തിൻ്റെ കഴിവാണ്. ആ കഴിവ് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് ഓൺലൈനിൽ കൊടുക്കാൻ തീരുമാനിച്ചത്. കാരണം ഇത് വാങ്ങിക്കുന്നവർക്ക് ഉപകാരപ്പെടണമല്ലോ. ഇപ്പോൾ ഈ വഴുതന ഒന്ന് നോക്കൂ, ഇത് എത്ര വഴുതനങ്ങ ഉണ്ടാകുന്നത്. ചെറിയ തൈയാണിത്. 1 2 3 4 5 6 7 എണ്ണം. ഒരു തൈയിലാണ് ഈ 7 എണ്ണം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ കൊടുക്കുന്ന വളത്തിൻ്റെയാണത്. പിന്നെ വേറൊരു സംഭവം, ഇതൊരു അത്ഭുതമാണ്. ഇത് കോളിഫ്ലവറാണ്, ശീതകാല പച്ചക്കറിയാണ്. ഇന്ന് മെയ് 21. അപ്പോൾ ശീതകാല പച്ചക്കറി വേനൽക്കാലത്തും വളരും എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതെല്ലാം വളർന്നു നിൽക്കുന്നതാണ്. ഇവിടെ എല്ലാം ഉണ്ട്. കണ്ടോ, ഇതെല്ലാം ഉണ്ടായി വരുന്നതാണ്. അത് നിറയെ പൂത്ത് നിൽക്കുന്നു. വഴുതനയാണ് ഇത്, വേറൊരു വഴുതന നിറയെ പൂത്ത് നിൽക്കുന്നു. ഇത് അതുണ്ടാകുന്നു, വഴുതനങ്ങ ഉണ്ടാകുന്നു. കണ്ടോ, ഒക്കെ നമ്മുടെ വളത്തിൻ്റെ കഴിവാണ്. അത് പയർ, അതിന് ആ വളം കൊടുക്കാറായിട്ടില്ല. ഇപ്പോൾ അടിസ്ഥാന വളമായിട്ടുള്ള ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കുമാണ് അതിന് കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ പോട്ടി മിശ്രിതത്തിൽ ഉൾപ്പെടുന്ന വളമാണ്. അതെല്ലാത്തിനും വേണം. അത് കഴിഞ്ഞ് രണ്ടാമത് കൊടുക്കുന്നതാണ് ഞാനീ പറയുന്ന വളം. അതൊന്ന് കാണിച്ചു തരാം. ഇനി എനിക്ക് വഴുതനയുണ്ട് അപ്പുറത്ത്, അതും നിങ്ങളെ കാണിച്ചു തരാം. ഈ വളം നല്ലതാണ് നല്ലതാണ് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരണ്ടേ. കണ്ടോ, ഈ വഴുതനയ്ക്ക് ഇതുപോലെ വളം ചെയ്തതാണ്. ഈ വഴുതനയും തൈയാണ്, അത് വിത്തിന് നിർത്തിയേക്കുന്നതാണ്. മഞ്ഞ നിറം ബാധിച്ചിട്ടുണ്ട്, അതവിടെ പഴുത്ത് വിത്താവട്ടെ. ഇതിനി വേറെ ഇതിനകത്ത് പൂക്കളുണ്ടാകുന്നുണ്ട്. ആ വളത്തിൽപ്പെട്ട ആ വളമാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൃഷി ചെയ്യുന്നവർക്കറിയാം, പൊട്ടാഷ് വേണം. പൊട്ടാഷ് വേണ്ടെങ്കിലേ പൂക്കളുണ്ടാവുള്ളൂ ചെടികളിൽ. മറ്റ് അടിസ്ഥാന വളം കൊടുത്തു കഴിഞ്ഞാൽ ചെടി വളർന്നു വരും, കീടബാധയൊക്കെ ഉണ്ടാവും. ഈ പൊട്ടാഷ് ചേർന്ന വളം കൊടുത്തു കഴിഞ്ഞാൽ കീടബാധ കുറേ കുറയും. ഉള്ളിത്തൊലിയാണിത്. അത് കൂടാതെ പൂക്കൾ നന്നായിട്ട് പൂക്കളുണ്ടാകും. ഈ പൂക്കളുണ്ടായി കഴിഞ്ഞാൽ മിക്കവാറും പേരിൽ കാണുന്ന ഒരു വിഷമം, നമ്മൾ നട്ടു വളർത്തിക്കൊണ്ടുവന്ന പച്ചക്കറി പൂക്കളുണ്ടായി എല്ലാം കൊഴിഞ്ഞു പോകുന്നു. പൂക്കളൊന്നും അതിലിരിക്കില്ല. രണ്ടോ മൂന്നോ പൂവ് നിൽക്കും, ബാക്കി പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും. അപ്പം അങ്ങനെ വരുമ്പോൾ അത് നിയന്ത്രിക്കാനാണ് നമ്മുടെ കാൽഷ്യം, മുട്ടത്തോടാണിത്, മുട്ടത്തോട് പൊടിയാണിത്. അപ്പോൾ ഇത് ഭയങ്കര കാൽഷ്യമാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ കാൽഷ്യവും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഈ പൂവ് കൊഴിയാതെ അത് കായായിട്ട് വരുന്നതും നല്ല ആരോഗ്യത്തോടെ വളർന്ന് നിറയെ കായ്പിടുത്തം ഉണ്ടാകാനും ഉള്ള സൂത്രപ്പണിയാണ് നമ്മൾ ഈ കൊടുക്കുന്ന ഉള്ളിത്തോലും മുട്ടത്തോടും. അപ്പോൾ ചെടിക്ക് നല്ല ആരോഗ്യം വന്നു കഴിഞ്ഞാൽ പ്രതിരോധശേഷി വരും, പിന്നെ പെട്ടെന്നൊന്നും കീടബാധകളുണ്ടാകില്ല. ഇത് ഉള്ളിത്തോല് 200 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഈ 200 രൂപ എന്ന് പറയുമ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കുറേ അധികം പാട് കഴിക്കണം. അപ്പോൾ ഇത് ഓർഡറാണ്, ഒരാൾക്ക് കൊടുക്കാൻ വച്ചിരിക്കുന്നതാണ്. ഒരു ദിവസം 8-10 ഒക്കെ പാഴ്സൽ വരുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ ഉപയോഗിച്ചവരാണ് കേട്ടോ പിന്നെയും പിന്നെയും ഉപയോഗിക്കുന്നത്. ഇത് 1/4 കിലോ പാക്കറ്റാണ്, 200 രൂപ. ഇത് പൊടിച്ചെടുക്കണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഉള്ളിത്തോല് സംഘടിപ്പിക്കണം. ഉള്ളിത്തോല് സംഘടിപ്പിക്കുന്നത് ഞാൻ ഒരാളെനിക്ക് കൊണ്ടുതരും. അയാൾ പല പച്ചക്കറി കടയിലൊക്കെ നടന്ന് കൊണ്ടുവരുന്നതാണ്. അയാൾക്ക് ഞാൻ എന്തെങ്കിലും പൈസ കൊടുക്കും. അപ്പോൾ ആ സാധനം നമ്മൾ വെയിലത്തിട്ട് ഉണക്കി കൈകൊണ്ട് നന്നായി തിരുമണം. തിരുമി ഒന്ന് ഒതുങ്ങി കഴിയുമ്പോഴാണ് നമുക്ക് മിക്സിയിൽ ഇത് പൊടിക്കാൻ പറ്റുള്ളൂ. മിക്സിയിൽ നിറയെ വാരിയിട്ട് പൊടിച്ചാൽ കറങ്ങുള്ളൂ, പൊടിയില്ല. ഒരു പിടി മാത്രം മിക്സിയിലിട്ടിട്ട് നമ്മൾ പൊടിക്കണം. അപ്പോൾ എത്ര സമയം കൊണ്ടാണ് ഇത്രയും പൊടിച്ചെടുക്കുന്നത്? പക്ഷേ ആ എഫർട്ടൊക്കെ നോക്കുമ്പോൾ ഇതിനൊരു 300 രൂപ മേടിക്കണം.
ഞാൻ മേടിക്കുന്നില്ല. 100 ചില്ലാനം രൂപ ഇതിന് ചിലവാണ്. നിങ്ങൾക്കറിയാം, സ്പീഡ് പോസ്റ്റിൽ അയക്കുമ്പോൾ 66 രൂപ, 500 ഗ്രാം വരെയുള്ളതിന് 66 രൂപ വേണം. 500-ൽ താഴെയാണെങ്കിലും 66 രൂപ കൊടുക്കണം. അതിലല്പം കൂടിക്കഴിഞ്ഞാൽ പിന്നെ എമൗണ്ട് കൂടും. പിന്നെ ഇതിൻ്റെ ബോക്സിൻ്റെ പൈസ, കവറ്, ഇതുപോലത്തെ കവറിനൊക്കെ നല്ല വിലയാണ്. ഈ കവറ് 2 ഡബിൾ കവറാണ്, അത് പൊട്ടാതിരിക്കാൻ വേണ്ടി ഡബിൾ കവറായിട്ടിരിക്കുന്നത്. മറ്റ് സ്റ്റേഷനറി 100 ചില്ലാനം രൂപ ഒരു പാഴ്സലിന് നമുക്ക് വരും. അപ്പോൾ ഇതിൽ ബാക്കി 100 രൂപ പോലും എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ വലിയ ഇത് ചിലവല്പം കുറയും, ബോക്സ് ഒരെണ്ണം മതിയാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക എല്ലാവർക്കും, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധാരണ കോളിൽ വിളിക്കരുത്, വാട്സാപ്പിൽ തന്നെ വിളിക്കാവൂ. വാട്സാപ്പിലാണ് ഇതെല്ലാം നടക്കുന്നത്. അതുകൊണ്ടാണ് സാധാരണ കോൾ വന്നാൽ പിന്നെ വാട്സാപ്പിലേക്ക് ചേഞ്ച് ചെയ്യണം, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ എൻ്റെ നമ്പർ വാട്സാപ്പിൽ ടൈപ്പ് ചെയ്തിട്ട് ഹൈ ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. Thank you for watching.